BUFFERZONE പ്രതിഷേധങ്ങൾക്കിടെ സംസ്ഥാന സർക്കാരിന്റെ ഭവാനി വന്യജീവി സങ്കേത നിർദ്ദേശം ATTAPADY യെ ആശങ്കയിലാക്കുകയാണ്. നിർദ്ദേശം നടപ്പായാൽ ATTAPADY പ്രദേശം ഒട്ടാകെ ഒറ്റവനമായി മാറും. മുഖ്യമന്ത്രിയുടെ കർഷക അനുകൂല നിലപാടിൽ എന്തെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഭവാനി വന്യജീവി സങ്കേത നിർദ്ദേശം പിൻവലിക്കാൻ നടപടിയെടുക്കണം എന്നതാണ് കർഷക സംഘടനകളുടെ ആവശ്യം.
ഭവാനി കേരളത്തിലെ ഇരുപത്തിയഞ്ചാമത്തെ വന്യജീവി സങ്കേതമായാണ് സർക്കാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. സൈലന്റ് വാലിയുടെ നിലവിലുള്ള നൂറ്റി നാൽപ്പത്തെട്ട് ചതുരശ്ര കിലോമീറ്റർ ഉൾപ്പെടെ അഗളി റേഞ്ചിലെ വനവും ചേർത്താണ് സർക്കാർ ഭവാനി പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. നിലവിലെ സുപ്രീംകോടതി വിധി പ്രകാരം എല്ലാ സംരക്ഷിത മേഖലയോടും ചേർന്ന് BUFFERZONE ആവശ്യമാണ്. ATTAPADY യിലെ നിലവിലുള്ള മുഴുവൻ വനവും സങ്കേതമാകുന്നതോടെ BUFFERZONE റവന്യൂ ഭൂമിയിൽ കണ്ടെത്തേണ്ടി വരും. ഇങ്ങനെ സംഭവിച്ചാൽ ATTAPADY യുടെ അതിജീവനം അപകടത്തിലാക്കും. പരിസ്ഥിതിലോല വിഷയത്തിൽ സംസ്ഥാന സർക്കാരിന് മാത്രമായി ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ആവർത്തിക്കുമ്പോഴാണ് കേരളത്തിൽ പുതിയ വന്യജീവി സങ്കേതത്തിനുള്ള ശുപാർശ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതെന്നതാണ് ആരോപണം. കേന്ദ്ര സർക്കാരിന്റെ മുന്നിലാണ് BUFFERZONE വിഷയങ്ങളെന്ന് ആണയിടുമ്പോഴും പുത്തൻ വന്യജീവി സങ്കേതത്തിന് സംസ്ഥാന സർക്കാർ തന്നെ മുൻകൈയെടുക്കുന്നത് കർഷകരോടുള്ള വെല്ലുവിളിയായാണ് ആരോപിക്കപ്പെടുന്നത്. Shekinah news, Palakkad.